എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പീച്ചിങ്ങയാണ് കറി വെക്കുന്നത് കേട്ടോ. പീച്ചിങ്ങ താലോലി എന്നെല്ലാം പറയില്ലേ? അപ്പോൾ പീച്ചിങ്ങ പൊള്ളിക്ക എന്ന് പറയും, ഇല്ലെങ്കിൽ നമുക്ക് താലോലി മൊളീഷൻ എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കത് വൃത്തിയാക്കാം. അപ്പം ഞാനിതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു സവോളയും പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മുറിച്ച് കഷ്ണങ്ങളാക്കണം. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് വറ കൊടുത്തിട്ട് ഇത് എണ്ണയിലിട്ട് മൂപ്പിച്ച് അതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കറിയാക്കാം. അല്ലെങ്കിൽ എണ്ണ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ കുക്കറിൽ വേവിക്കാം. അപ്പം ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് രാവിലത്തെ തിരക്കിന് എളുപ്പമായി കിട്ടും. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമായിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ കുക്കറിൽ വെക്കാൻ കേട്ടോ. ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല, ഒരു 2 വിസിൽ മതി. അതേ സമയത്തിന് നമുക്ക് തേങ്ങ പാൽ വേണം. അപ്പോൾ 2 പിടി തേങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങേന്റെ പാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് റെഡിയാക്കാം. ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് കടുകൊക്കെ ഇടുന്നുണ്ട്. വേപ്പിലേക്ക് ഇട്ട് നമ്മുടെ എരിവ് കണക്കായിട്ട് ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കഷ്ണങ്ങളെല്ലാം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഒരു എത്രത്തോളം ചാറ് വേണം അതനുസരിച്ചിട്ട് നമ്മൾ ലൂസാക്കുക. എന്നിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ അത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല, രണ്ടും എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ചാറ് കണക്കാക്കിയിട്ട് അതിന്റെ ലൂസ് കണക്കാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പോരെങ്കിൽ ആ സമയത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ കറി റെഡി. വളരെ പെട്ടെന്ന് രാവിലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവർ ഒരു തവണ ഉണ്ടാക്കി നോക്കുക, നന്നായിട്ട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.